സിനിമാ പിന്നണി ഗാനരംഗത്തെ മുൻനിര ഗായകനാണ് P Jayachandran. ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ P Jayachandran ഇതിനകം തന്നെ നിരവധി ശ്രദ്ധേയമായ ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. എന്നാൽ യേശുദാസിന്റെ താരപ്രഭ പി ജയചന്ദ്രന്റെ കരിയറിൽ ഒരു പരിധിവരെ ബാധിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് മാത്രമല്ല, യേശുദാസിന്റെ ഇടപെടൽ മൂലം സംഗീത ലോകത്ത് നിന്ന് അപ്രത്യക്ഷരായ നിരവധി ഗായകർ ഉണ്ടെന്ന വിമർശനങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. അക്കൂട്ടത്തിലൊരാൾ KG Markose ആണ്. മാർക്കോസ് തന്നെ ഇക്കാര്യത്തിൽ ചില പ്രതികരണങ്ങളും നടത്തിയിട്ടുണ്ട്. അതേസമയം നിരവധി ഉയർച്ച താഴ്ചകൾ പി ജയചന്ദ്രന് തന്റെ കരിയറിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പി ജയചന്ദ്രന്റെ കരിയറിൽ അവസരങ്ങൾ ഇല്ലാതായ ഘട്ടത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ കമൽ. നിറമെന്ന തന്റെ സിനിമയിൽ പ്രായം തമ്മിൽ മോഹം നൽകി എന്ന ഗാനം ജയചന്ദ്രൻ പാടിയതിനെ കുറിച്ചാണ് കമൽ സംസാരിച്ചത്. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് കമലിന്റെ പ്രതികരണം. P Jayachandran അതുവരെ തന്റെ പടത്തിൽ പാടിയിരുന്നില്ല എന്നും പല കാരണങ്ങളാലും പാടിക്കാൻ പറ്റിയില്ല എന്നും ജയചന്ദ്രന് ആ സമയത്ത് മലയാളത്തിൽ പാട്ടുകൾ കുറഞ്ഞ സമയമായിരുന്നുവെന്നും കമൽ ഓർക്കുന്നു. തമിഴിലും തെലുങ്കിലും കുറെ പാട്ടുകൾ ജയചന്ദ്രൻ അന്ന് പാടിയിരുന്നു. പക്ഷെ അതും എവിടെയോ കുറഞ്ഞു വന്നു. ഒരു ദിവസം യാദൃച്ഛികമായി ജയചന്ദ്രനെ ഹോട്ടലിൽ വെച്ച് കണ്ടുവെന്നും കൂടെ TA റസാഖുമുണ്ടെന്നും സംസാരിച്ചു കൊണ്ടിരിക്കവേ പെട്ടെന്ന് ജയചന്ദ്രൻ തന്നോട് ചൂടായെന്നും കമൽ പറയുന്നു. നീ കുറെ പടം ചെയ്തല്ലോ, ഒറ്റ പടത്തിൽ എന്നെ കൊണ്ട് പാടിച്ചില്ല. വലിയ മ്യൂസിക് ഡയറക്ടർമാർ ഇവിടെയുണ്ടല്ലോ, അവരാരും വിളിക്കുന്നില്ല എന്നൊക്കെ ജയചന്ദ്രൻ അന്ന് കമലിനോട് പറഞ്ഞു. തനിക്കപ്പോൾ ഭയങ്കര വിഷമം തോന്നിയെന്നും ജയചന്ദ്രനെ കൊണ്ടൊരു പാട്ട് പോലും പാടിച്ചില്ലെന്ന വിഷമം തനിക്ക് ഭയങ്കരമായി തോന്നിയെന്നും കമൽ പറയുന്നു. ജയചന്ദ്രൻ അത് പറഞ്ഞങ്ങ് പോകുകയും ചെയ്തു. താൻ റസാഖിനോട് ഭയങ്കര കഷ്ടമായി പോയി എന്ന് പറഞ്ഞു. അടുത്ത പടമായിരുന്നു നിറം. വിദ്യാസാഗറിനോട് ഒരു പാട്ട് ജയചന്ദ്രന് കൊടുക്കണമെന്ന് കമൽ പറഞ്ഞു. വിദ്യാസാഗറിനും ഭയങ്കര താല്പര്യമായിരുന്നു അത്. സത്യം പറഞ്ഞാൽ എല്ലാ പാട്ടും ജയചന്ദ്രനെ കൊണ്ട് പാടിക്കണമെന്നാണ് വിദ്യാസാഗർ പറഞ്ഞത്. യേശുദാസിനോട് ഇഷ്ടക്കുറവുണ്ടായിട്ടല്ല, പക്ഷേ ജയചന്ദ്രന്റെ ശബ്ദത്തോടായിരുന്നു വിദ്യാസാഗറിന് താല്പര്യം. പക്ഷെ അന്ന് കാസറ്റ് വിറ്റു പോകണമെങ്കിൽ യേശുദാസ് പാടണം. കാസറ്റ് നല്ല വിലയ്ക്ക് വിറ്റുപോകുന്ന സമയവുമായിരുന്നു. ജോണി സാഗരികയാണ് നിറത്തിന്റെ ഓഡിയോ എടുക്കുന്നത്. എല്ലാ പാട്ടും യേശുദാസ് പാടണമെന്ന് ജോണി പറഞ്ഞു. എന്തായാലും ജയചന്ദ്രനെ കൊണ്ട് ഒരു പാട്ട് പാടിക്കണമെന്ന് താനും വിദ്യാസാഗറും പറഞ്ഞു. അങ്ങനെ ജോണി സാഗരിക ഓക്കെ പറഞ്ഞു. പ്രായം തമ്മിൽ മോഹം നൽകി എന്ന പാട്ട് ജയചന്ദ്രനെ കൊണ്ട് പാടിക്കാൻ തീരുമാനിച്ചു. പക്ഷേ കോളേജിൽ പാടുന്ന ഈ പാട്ട് ജയചന്ദ്രൻ പാടിയാൽ ശരിയാകുമോ എന്ന സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം പാട്ട് പാടുന്നത് കേട്ട് ഈ പറഞ്ഞവർ ഞെട്ടിയെന്നും കമൽ ഓർക്കുന്നു. ഒരു സിനിമയിൽ ആര് മ്യൂസിക് ചെയ്താൽ നന്നാകുമെന്നാണ് താൻ ആലോചിക്കാറെന്നും കമൽ വ്യക്തമാക്കുന്നുണ്ട്. അല്ലാതെ കഴിഞ്ഞ ഹിറ്റായ പടത്തിലെ മ്യൂസിക് ഡയറക്ടറെ വെക്കാനല്ല, തന്റെ സുഹൃത്തുക്കളാണെങ്കിൽ പോലും അങ്ങനെയാണ് ചെയ്യുന്നതെന്നും വിദ്യാസാഗർ ആദ്യം തനിക്ക് വേണ്ടി ചെയ്ത അഴകിയ രാവണയിലെ എല്ലാ പാട്ടുകളും ഹിറ്റായി എന്നും അങ്ങനെ വിദ്യാസാഗറിന് മലയാളത്തിലേക്ക് വലിയൊരു എൻട്രി ലഭിച്ചുവെന്നും കമൽ പറയുന്നു. പക്ഷെ പെട്ടെന്ന് താൻ ചെയ്ത അടുത്ത സിനിമ ഈ പുഴയും കടന്നാണ്. അതിലേക്ക് വിദ്യാസാഗറിനെ വിളിച്ചില്ല.
എന്തുകൊണ്ട് തന്നെ വിളിച്ചില്ല എന്ന് വിദ്യാസാഗറിന് തോന്നാമെന്നും ജോൺസൺ മാഷ്യ കൊടുക്കുന്ന മലയാളി ഈണത്തിന്റെ സൗന്ദര്യമാണ് താൻ ആ സിനിമയ്ക്കായി ആലോചിച്ചതെന്നും കമൽ പറഞ്ഞു. വിദ്യാസാഗറിന് അത് ചെയ്യാൻ പറ്റില്ല എന്നല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. പിന്നീട് കൃഷ്ണഗുരുവിലൊരു പ്രണയകാലത്ത് എന്ന സിനിമ വന്നപ്പോൾ ആ പടത്തിന്റെ മൂഡിന് നല്ലത് വിദ്യാസാഗറാണെന്ന് തോന്നിയെന്നും അങ്ങനെ വീണ്ടും വിദ്യാസാഗറിലേക്ക് പോയി എന്നും താൻ അങ്ങനെയാണ് എല്ലാ സംഗീത സംവിധായകരെയും സമീപിച്ചതെന്നും കമൽ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.